പാനൂരിനടുത്ത തൃപ്പങ്ങോട്ടൂർ പഞ്ചായത്തിലെ പുല്ലായിത്തോട് അങ്കണവാടി കെട്ടിടം നാടിന് സമർപ്പിച്ചു. അകാലത്തിൽ പൊലിഞ്ഞ 6 വയസ്സുകാരി യാറാമറിയത്തിന്റെ സ്മരണയ്ക്ക് കുടുംബം സംഭാവന നൽകിയ സ്ഥലത്താണ് കെട്ടിടമൊരുങ്ങിയത്.
യാമറിയം എന്ന കുഞ്ഞിന്റെ സ്മരണയ്ക്ക് കുടുംബം വിട്ടു നൽകിയ സ്ഥലത്ത് നിർമ്മിച്ച അങ്കണവാടി കെട്ടിടത്തിൽ ഇനി കുഞ്ഞുങ്ങളുടെ കിളികൊഞ്ചലുകൾ ഉയരും. തൃപ്പങ്ങോട്ടൂർ ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡിലെ നമ്പർ 17 പുല്ലായിത്തോട് അങ്കണവാടിയുടെ പുതിയ കെട്ടിടം നാടിന് സമർപ്പിച്ചു. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലയിൽ സജീവമായ വി.പി.എ. പൊയിലൂർ അകാലത്തിൽ മരണമടഞ്ഞ തന്റെ പേരമകൾ യാറാമറിയത്തിന്റെ പാവന സ്മരണയ്ക്ക് വേണ്ടി സംഭാവന ചെയ്ത സ്ഥലത്താണ് അങ്കണവാടി കെട്ടിടം പണിതത്. ഇതോടെ അങ്കണവാടിക്ക് സ്വന്തമായ കെട്ടിടമെന്ന ചിരകാല അഭിലാഷമാണ് യാഥാർത്ഥ്യമായിരിക്കുന്നത്. 2020-21 വർഷത്തെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും മുൻ ആരോഗ്യ സാമൂഹ്യനീതി വനിതാ ശിശുക്ഷേമ വകുപ്പ് മന്ത്രിയായിരുന്ന കെ.കെ. ശൈലജ ടീച്ചർ അനുവദിച്ച ഫണ്ട് ഉപയോഗിച്ചാണ് കെട്ടിടം പണിതത്. കെട്ടിടത്തിന്റെ ഉദ്ഘാടനവും വി.പി.എ. പൊയിലൂരിനെ ആദരിക്കലും കെ.പി. മോഹനൻ എംഎൽഎ നിർവഹിച്ചു. വി.പി.എ. പൊയിലൂരിന്റെ പ്രവർത്തനം മാതൃകാപരമാണെന്ന് കെ.പി. മോഹനൻ എംഎൽഎ പറഞ്ഞു. അംഗൻവാടിയിലേക്കുള്ള റോഡ് കോൺക്രീറ്റ് ചെയ്യാൻ നടപടി കൈക്കൊള്ളുമെന്നും എംഎൽഎ പറഞ്ഞു.
ഞങ്ങളൊക്കെ തന്നെ എംഎൽഎമാരായ എല്ലാവരും ആഗ്രഹിക്കുന്നത് ഏത് മണ്ഡലത്തിലായാലും അവരുടെ ഭൂമി സൗജന്യമായി നൽകുമ്പോൾ അതിന്റെ കെട്ടിടം സൗജന്യമായി എംഎൽഎ ഫണ്ടിൽ നിന്നും നൽകി നിർമ്മിച്ചു കൊടുക്കുക എന്നതാണ്.
തൃപ്പങ്ങോട്ടൂർ പഞ്ചായത്ത് പ്രസിഡന്റ് വി.കെ. തങ്കമണി അധ്യക്ഷയായി. ICDS supervisor N Preetha report അവതരിപ്പിച്ചു. പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson K P. Shameena, block panchayat vice president P Shaireena, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സക്കീന തെക്കയിൽ, പഞ്ചായത്ത് അംഗങ്ങളായ V P. Surendran master, Sankaran master, A P. Nanu, V P A. Poyilur, Bhaskaran master, P P. Suresh, Vipin master, P P. Dineshan, P P. Pavithran തുടങ്ങിയവർ സംസാരിച്ചു. വാർഡംഗം കെ ഷൈമ സ്വാഗതവും അംഗൻവാടി ടീച്ചർ എ.കെ. രാധ നന്ദി പറഞ്ഞു.